മാഷ് ഒത്തിരി സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്. മാഷ് രവീന്ദ്രൻ നൈറ്റ് എന്ന പേരിലൊക്കെ ഒത്തിരി പ്രോഗ്രാം ചെയ്യാറുണ്ട്. ഇതിൽ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പം മാഷ് തന്നെ ഒരു പത്ത് ഗാനമേളയ്ക്ക് പാടാനുള്ള മാഷ് തന്നെ ഹിറ്റ് പോപ്പുലാരിറ്റിയുള്ള പാട്ടുകളുണ്ട്. പക്ഷേ ഈ ഗാനമേളയിലൊക്കെ മാഷ് മാഷ് പാട്ടുകൾ കുറച്ച് പാടിയിട്ട് ബാക്കി ആ സമയത്ത് ഹിറ്റായിട്ടുള്ള, അത് മലയാളത്തിലെ തന്നെയാണോ ഇനി തമിഴോ ഹിന്ദിയോ ഏതാ ഏതായാലും ആ പാട്ടുകളും ഒത്തിരി ഈ ഗാനമേളകളിൽ ഉൾക്കൊള്ളിക്കാറുണ്ട്. ഇത്രയും വലിയൊരു വിശാല മനസ്കത, അതിന് പ്രത്യേക വല്ല കാരണം വല്ലതും ഉണ്ടോ? കാരണം അതെങ്ങനെ കാണുന്നു മാഷ്?
ഞാൻ ദക്ഷിണാമൂർത്തി സ്വാമി, ദേവരായ മാഷ്, രാഘവൻ മാഷ്, എം എസ് ബാബുരാജ് മാഷ്, ഞങ്ങളുടെ ബാബുക്ക, അർജുനൻ മാഷ്, ഇവരുടെയൊക്കെ ഞാൻ അരയും മുറിയും ഒരു വരിയും രണ്ടു വരിയും അത്യാവശ്യം കോറസൊക്കെ പാടിയിട്ടുണ്ട്. ഞാനിവരൊക്കെ ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരാളാണ് എന്ന് പറഞ്ഞ പോലെ Johnson, Ouseppachan, Rajamani, S P Venkatesh, Sampath Selvam, S Balakrishnan, Mohan Sithara, Vidyasagar തുടങ്ങി ഇവരെല്ലാവരും എന്നോടൊപ്പം സഹകരിച്ചിട്ടുള്ള അസിസ്റ്റൻസായിട്ട്. ഇതിൽ പല ആൾക്കാരെയും അസിസ്റ്റൻ്റായിട്ട് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന കുട്ടികളാണ് അവർ. മ്യൂസിക് ഡയറക്ടേഴ്സ് ആയതിനു ശേഷവും എൻ്റെ പല പടങ്ങൾക്കും വന്ന് എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനവരെ കാണുന്നത് അവരെന്നെ എങ്ങനെ കാണുന്നു എന്നുള്ളതല്ല, ഞാനവരെ കാണുന്നത് എൻ്റെ സ്വന്തം സഹോദരങ്ങളെ പോലെ. അവരും ആരും മോശക്കാരായ സംഗീതക്കാരല്ല. എന്നോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള എൻ്റെ സഹോദരങ്ങളാണ് അവർ. അപ്പം ഞാൻ മൊത്തത്തിൽ കാണുന്നത് ഒരു രവീന്ദ്രൻ നൈറ്റ് എന്ന പേരിലൊക്കെ നടത്തുമ്പോൾ ഞാനവിടെ പറയാറുണ്ട്, ഇതൊരു രവീന്ദ്രൻ നൈറ്റ് എന്നതിൽ കവിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങളൊരു സംഗീത സഹോദര കുടുംബമാണ്. അവിടെ എൻ്റെ പാട്ടാണ് ഏറ്റവും മെച്ചം, അതുകൊണ്ട് എൻ്റെ പാട്ട് മാത്രം മതി ഇവിടെ എന്നൊരു തീരുമാനം എനിക്കില്ല. കാരണം അവരും നല്ല അതിമനോഹരമായ എന്നെക്കാളും ഒരുപക്ഷെ നല്ല പാട്ടുകൾ അവർ ചെയ്തിട്ടുണ്ട്. അപ്പം ആ പാട്ട് ഇഷ്ടപ്പെടുന്ന ഓഡിയൻസ് ഉണ്ടാവില്ലേ? ഏഹ് അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കാൻ പോണില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, വേറെ കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഇത് പറഞ്ഞു വന്നപ്പോഴാണ് വിദ്യാസാഗർ മാഷ്ട ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഈ വിദ്യാസാഗറിന്റെ തന്നെ സംഗീത സംവിധാനത്തില് മധുരമ്പലക്കാരൻ ചിത്രത്തിലെ മാഷ് പാടുകയും കൂടി ഉണ്ടായി.
ഞാൻ പാടിയിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
അത് വലിയൊരു, എന്താ പറയാ, ഈ പറഞ്ഞ പോലെ തന്നെ വലിയൊരു കാര്യം തന്നെയാണ്.
ജോൺസന്റെ സംഗീതത്തിൽ ഞാൻ പാടിയിട്ടുണ്ട്, എസ് പി വെങ്കടേഷിൻ്റെ സംഗീതത്തിൽ പാടിയിട്ടുണ്ട്, നമ്മുടെ വിദ്യാസാഗറിൻ്റെ സംഗീതത്തിൽ പാടിയിട്ടുണ്ട്.
ഓ, ഏതായാലും വിദ്യാസാഗറിന്റെ ഈ പാട്ട് തന്നെ നാല് ഒരു പാടിയാൻ നേരം ശ്രുതി അമ്മ ലയമച്ചൻ എന്നുള്ള.
എനിക്ക് ഓർമ്മയില്ല.
ഉം.
ശ്രുതിയമ്മ ലയമച്ചം അവളുടെ പേരു സംഗീതം, ശ്രുതിയമ്മ ലയമച്ചം അവളുടെ പേരു സംഗീതം.